Chithara Women's Academy, SMP Junction, Shoranur and opposite Bus Stand, Pattambi. We provide degree, diploma and plus 2 courses.
Olavakode Haritapuri residence അസോസിയേഷന്റെ സിൽവർ ജൂബിലി ആഘോഷം വിപുലമായ രീതിയിൽ നടന്നു. olavakode ഹരിതപുരി റസിഡൻസ് അസോസിയേഷന്റെ സിൽവർ ജൂബിലി ആഘോഷം നടന്നു. palakkad MP VK Sreekandan, പ്രമുഖ സാഹിത്യകാരനും കഥാകൃത്തുമായ മുണ്ടൂർ സേതുമാധവൻ എന്നിവർ ചേർന്ന് ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
25 വർഷമായി ഈ ഗ്രാമഭൂമിയെ നഗരഭൂമിയാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ കോളനിയുടെ ഇക്കൊല്ലത്തെ 25-ാം വാർഷികം നിങ്ങളോടൊപ്പം നിറഞ്ഞ മനസ്സോടെ, ഈ വിളക്കിൻ്റെ പരിശുദ്ധിയോടെ ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊള്ളുന്നു.
മറ്റെന്തിനേക്കാളുമുപരി നാം ഒന്നിച്ചു നിൽക്കണമെന്നും ഇത് ഒരു പ്രദേശത്തിനും നിവാസികൾക്കും മറ്റ് ജനങ്ങൾക്കും ഉദാഹരിക്കാവുന്ന രീതിയാണ് ജീവിതമെന്ന് കാണിച്ചു കൊടുക്കാവുന്ന തരത്തിലുമാകണം റെസിഡൻസ് അസോസിയേഷനുകളുടെ പ്രവർത്തനമെന്ന് പ്രമുഖ സാഹിത്യകാരനും കഥാകൃത്തുമായ മുണ്ടൂർ സേതുമാധവൻ ഓർമ്മിപ്പിച്ചു. ചടങ്ങിൽ പ്രസിഡന്റ് നാഫി അധ്യക്ഷനായിരുന്നു. association സെക്രട്ടറി രാജേന്ദ്ര മേനോൻ, സുരേന്ദ്രനാഥ്, നഗരസഭാ കൗൺസിലർ ശിഹാബ്, രാധാ ശിവദാസൻ, പത്മജ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.